രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായി ഉണ്ടായ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ബംഗാളിലെ ബഹ്റാംപൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കൊൽക്കത്ത ഹൈക്കോടതി നീട്ടിവച്ചിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായ അധീർ രഞ്ജൻ ചൗധരിയുടെ മണ്ഡലം എന്ന നിലയിൽ ഏറെ ശ്രദ്ധ നേടിയ മണ്ഡലമാണ് ബഹ്റാംപൂർ. ആ ബഹ്റാംപൂർ ഉൾപ്പെടുന്ന മുർഷിദാബാദ് ജില്ലയിൽ തന്നെ രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായി വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയുണ്ടായി. ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അവിടെ വലിയ ക്രമസമാധാന പ്രശ്നം തന്നെ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇത് നടന്നത് ബി ജെ പി സ്പോൺസർ ചെയ്ത ഒരു അക്രമമാണ് എന്നാണ് ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജിയുടെ ആരോപണം. എന്ന് തന്നെയായാലും ബഹ്റാംപൂരിൽ ഈ വരുന്ന മെയ് പതിമൂന്നിനാണ് വോട്ടെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ ആ വോട്ടെടുപ്പാണ് ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നത്. ബഹ്റാംപൂരിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ ഈ നിമിഷം വരെ ബഹ്റാംപൂരിനെ പ്രതിനിധീകരിക്കുന്നത് ഒരൊറ്റ വ്യക്തിയാണ്, കോൺഗ്രസ് നേതാവായ അധീർ രഞ്ജൻ ചൗധരി. ബഹ്റാംപൂരിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ബഹ്റാംപൂർ എന്ന ലോക്സഭാ മണ്ഡലം രൂപീകരിക്കുന്നത്. അതും മുർഷിദാബാദ് ജില്ലയിലെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ചേർത്ത്. ഇപ്പോൾ നിലവിൽ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൈവശം വച്ചിരിക്കുന്നത് തൃണമൂൽ കോൺഗ്രസ്സാണ്. ഒരൊറ്റ നിയമസഭാ മണ്ഡലം ബഹ്റാംപൂർ എന്ന നിയമസഭാ മണ്ഡലം മാത്രമാണ് ബി ജെ പിയുടെ കൈവശമുള്ളത്. കോൺഗ്രസിനോ സി പി എമ്മിനോ ഈ ആ ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒരെണ്ണം പോലും സ്വന്തമായില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ജനങ്ങൾ അധീർ രഞ്ജൻ ചൗധരിക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ബഹ്റാംപൂരിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ രൂപീകൃതമായ ബഹ്റാംപൂർ മണ്ഡലം ആദ്യമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെയുള്ള മുഴുവൻ തെരഞ്ഞെടുപ്പിലും ആ മണ്ഡലത്തിൽ വിജയിക്കുന്നത് ഒറ്റ പാർട്ടിയാണ്, റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന R S P. R S പിയുടെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു ഈ പറയുന്ന ബഹ്റാംപൂർ മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുള്ള വലിയ തരംഗത്തിലാണ് ആദ്യമായി മറ്റൊരു കൊടി ബഹ്റാംപൂരിൽ ഉയരുന്നത്. അത് കോൺഗ്രസിന്റെ ത്രിവർണ പതാകയായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അതീഷ് ചന്ദ്ര സിൻഹ എന്ന കോൺഗ്രസ് നേതാവ് അപ്രതീക്ഷിതമായൊരു വിജയം ബഹ്റാംപൂരിൽ സ്വന്തമാക്കി. എന്നാൽ തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആർ എസ് പി അവിടെ നിന്നും വിജയിക്കുന്നു. വീണ്ടും ആർ എസ് പി തൊണ്ണൂറ്റിയെട്ട് വരെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ ബഹ്റാംപൂരിലെ വിജയം ആവർത്തിക്കുന്നുണ്ട്. എന്നാൽ തൊണ്ണൂറ്റി ഒൻപതിൽ ആദ്യമായി അവിടെ അധീർ രഞ്ജൻ ചൗധരി മത്സരിക്കാനെത്തുന്നു.
അധീർ രഞ്ജൻ ചൗധരി ആദ്യ മത്സരത്തിൽ തന്നെ തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏകദേശം നാൽപ്പത്തി ആറ് പോയിന്റ് എട്ട് ആറ് ശതമാനം വോട്ട് വിഹിതം സ്വന്തമാക്കിയാണ് വിജയിക്കുന്നത്. ആർ എസ് പി ആയിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം. പിന്നീട് അങ്ങോട്ട് കുറച്ചു കാലം അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം ഉയരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി നാലിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്നാം യു പി എ സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിൽ അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം എന്ന് പറയുന്നത് അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ്. അതായത് പകുതിയിലേറെ പോൾ ചെയ്തതിന്റെ പകുതിയിലേറെ വോട്ടുകൾ നേടിയാണ് അധീർ രഞ്ജൻ ചൗധരി വിജയിക്കുന്നത്. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഒൻപതിൽ രണ്ടാം യു പി എ സർക്കാർ തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പിലും അധീർ രഞ്ജൻ ചൗധരി തന്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. അൻപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമായി അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചു. അപ്പോഴും ആർ എസ് പി തന്നെയായിരുന്നു രണ്ടാം സ്ഥാനത്ത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ കാര്യങ്ങൾ കുറച്ച് മാറി മറിയാൻ തുടങ്ങി. അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം കുറഞ്ഞു വരാൻ തുടങ്ങി. അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം രണ്ടായിരത്തി പതിനാലിൽ അൻപത് പോയിന്റ് അഞ്ച് നാലായി കുറഞ്ഞു. അപ്പോഴും പകുതിയോളം വോട്ട് വിഹിതം അധീർ രഞ്ജൻ ചൗധരി സ്വന്തമാക്കിയിരുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു. മൂന്നാം സ്ഥാനത്താണ് ആർ എസ് പിക്ക് എത്താനായത്. നാലാം സ്ഥാനത്ത് മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അവിടെ ഒരു പ്രകടനം കാഴ്ചവെക്കാനായത്. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഏറ്റവും അവസാനം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അധീർ രഞ്ജൻ ചൗധരിയുടെ വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞു. നാൽപ്പത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ശതമാനം വോട്ടാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധീർ രഞ്ജൻ ചൗധരി സ്വന്തമാക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസ് ആയിരുന്നു, മൂന്നാം സ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു. ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും തൃണമൂൽ കോൺഗ്രസ് തന്നെയാണ് അധീർ രഞ്ജൻ ചൗധരിയുടെ മുഖ്യ എതിരാളി. തൃണമൂൽ കോൺഗ്രസ് അധീർ രഞ്ജൻ ചൗധരിയെ അട്ടിമറിക്കാനായി രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം യൂസഫ് പഠാനെയാണ്. യൂസഫ് പഠാനിലൂടെ വലിയൊരു ശതമാനം മുസ്ലിം വോട്ട് സ്വന്തമാക്കി അധീർ രഞ്ജൻ ചൗധരിയെ പരാജയപ്പെടുത്താമെന്നാണ് തൃണമൂൽ കോൺഗ്രസ് കണക്കാക്കുന്നത്. ഡോക്ടർ നിർമ്മൽ കുമാർ സിൻഹയാണ് ഇവിടത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. എന്തായാലും ഇപ്പോൾ ബഹ്റാംപൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. രാമനവമി ആഘോഷങ്ങളുടെ ഭാഗമായുണ്ടായ അക്രമ സംഭവങ്ങളുടെ പേരിൽ കൊൽക്കത്ത ഹൈക്കോടതിയാണ് തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ഇലക്ഷൻ കമ്മീഷനോട് ഉത്തരവിട്ടിരിക്കുന്നത്. അതിനോടൊപ്പം അക്രമ സംഭവങ്ങളെക്കുറിച്ചൊരു റിപ്പോർട്ട് നൽകാനും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് കൊൽക്കത്ത ഹൈക്കോടതി ഉത്തരവിട്ട് കഴിഞ്ഞു.